പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ഏകദേശം അറുപതടിയോളം താഴ്ചയുള്ള കിണറിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ ഇറങ്ങിയ രണ്ടുപേരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് മഞ്ചേരി അഗ്നിരക്ഷാസേന. തുറക്കൽ വട്ടപ്പറമ്പ് എന്ന സ്ഥലത്ത് അബ്ദുസലാം മുത്തേടത്ത് പാറക്കൽ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിലെ ഏകദേശം ഇരുപത് മീറ്റർ താഴ്ചയും എട്ടടി വീതിയുമുള്ള കിണറിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ ഇറങ്ങിയ സലീം പാലംപറമ്പത്ത് എന്നയാൾ കിണറിൽ നിന്നും തിരിച്ചു കയറാൻ ആവാത്ത വിധം അവശനിലയിൽ ആവുകയും തുടർന്ന് അദ്ദേഹത്തെ രക്ഷിക്കാനായി ഓട്ടോറിക്ഷ തൊഴിലാളിയും നാട്ടുകാരനുമായ ജംഷീദ് കളത്തിങ്ങൽ ഹൗസ് എന്നയാൾ കിണറിൽ ഇറങ്ങിയെങ്കിലും രണ്ടു പേർക്കും തിരിച്ചു വരാൻ ആവാത്ത വിധം തളർച്ച അനുഭവപ്പെട്ടതിനെ തുടർന്ന് മഞ്ചേരി ഫയർ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും സ്റ്റേഷൻ ഓഫീസർ ഷിഹാബുദ്ദീൻ ഇയുടെ നേതൃത്വത്തിൽ മഞ്ചേരി അഗ്നിരക്ഷാസേന എത്തി സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറായ പ്രതീഷ് കെ അതിസാഹസികമായി റോപ്പ് ഉപയോഗിച്ച് കിണറിലിറങ്ങി സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ രണ്ടുപേരെയും സുരക്ഷിതമായി പുറത്തെടുത്തു. അവശനിലയിലായ സലീം എന്നയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. Senior fire and rescue officer Vipin, fire and rescue ഓഫീസർമാരായ സജീഷ് M, Abdussameem, Ajith M V, Akhil T, ഹോംഗാർഡുമാരായ അബ്ദുൽ സത്താർ, സുബ്രഹ്മണ്യൻ എന്നിവർ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ഏകദേശം ഒരു മണിയോടെയാണ് സംഭവം.
പതുക്കെ മതി, പതുക്കെ ചെയ്താ. പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി. പൂച്ചനെ നോക്കേ.
അതിലിരിക്കെ, അതിലിരിക്കെ.
ആ സൈഡ്, ആ സൈഡ് അങ്ങോട്ടാ, അങ്ങോട്ടാ. ആ പോടാ, ഇത് ലൂസായി കൊടുക്കും.
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
Al Salama eye hospital. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.